ഗുരുധർമ്മ പ്രചരണ സഭ മാഹി യൂണിറ്റിന്റെ ഉദ്ഘാടനം മാഹി ശ്രീനാരായണ ബി എഡ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മെയ് പതിനെട്ടിന് മൂന്ന് മണിക്ക് ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ നിർവഹിക്കുമെന്ന് സംഘാടകർ മാഹിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രസിഡന്റ് പി സി ദേവാനന്ദൻ അധ്യക്ഷത വഹിക്കും. രമേശ് പറമ്പത്ത് എം എൽ എ മുഖ്യഭാഷണം നടത്തും. പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് പ്രത്യേക ഭാഷണം നടത്തും. Sajith Narayanan, advocate T Ashok Kumar, Prabeesh Kumar, advocate V P Sathyan, C T Ajaykumar, Sunil master, Chalakkara Purushu, Sojna, K P Premachandran എന്നിവർ സംബന്ധിക്കും. ഗുരുവിന്റെ അറിയപ്പെടാത്ത ചരിത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരവും ഉണ്ടായിരിക്കും. ഇന്നത്തെ സാമൂഹ്യ സാംസ്കാരിക ചുറ്റുപാടിൽ ഗുരുദേവ ദർശനങ്ങളുടെ പ്രസക്തി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഗുരുധർമ്മ പ്രചരണ സഭ പ്രവർത്തിക്കുന്നതെന്ന് ഭാരവാഹികളായ P C Devanandan master, K P Premachandran Kallatt, K P Ashok Kumar, V K Rajesh Alankar, P Gangadharan, K P Anoop Kumar, Achambath Prakashan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാഹിയിൽ ആദ്യമായിട്ട് ശിവഗിരി മഠത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഗുരുധർമ്മ പ്രചരണ സഭയുടെ ഒരു ശാഖ, ഒരു യൂണിറ്റ് മാഹിയിൽ ആദ്യമായി ആരംഭിക്കുകയാണ്. ഇത് ആരംഭിക്കുന്നത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ, പലപ്പോഴായി മാഹിയിലെ ശ്രീനാരായണ പ്രവർത്തകർ വർക്കലയിലുള്ള ശിവഗിരി മഠം സന്ദർശിച്ച വേളയിൽ നമ്മോട് തന്നെ ശിവഗിരി മഠത്തിൻ്റെ സെക്രട്ടറിയും ആരാധ്യനായ ശുഭാംഗാനന്ദ സ്വാമികൾ ഉൾപ്പെടെയുള്ള സ്വാമിമാർ നിർദ്ദേശപ്രകാരവും ഉപദേശപ്രകാരവുമാണ് മാഹിയിൽ ഗുരു പ്രചരണ സഭയുടെ ഒരു യൂണിറ്റ് ആരംഭിക്കുന്നത്. ഇത് ഇതിൻ്റെ പ്രവർത്തനം വർക്കലയിലുള്ള ശ്രീനാരായണ ഗുരു പ്രചരണ സഭയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാന പ്രത്യേകത. അതിലുപരി നമുക്കറിയാം, എസ് എൻ ഡി പിയുടെ പ്രവർത്തനങ്ങളും ഇതേ മേഖലയിൽ നമ്മൾ തന്നെ നടത്തിക്കൊണ്ട് വരികയാണ്. ഈ രണ്ട് സംഘടനകളും, എസ് എൻ ഡി പിയും ഗുരുധർമ്മ പ്രചരണ സഭയും, സമാന്തരമായി ശ്രീനാരായണീയ ആദർശങ്ങളെ, ശ്രീനാരായണീയ ദർശനങ്ങളെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ രണ്ട് സംഘടനയും ഒരുമിച്ച് ഏറ്റെടുത്ത് നടത്തുകയാണ്.